ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ എഴുപത്തിയെട്ട് ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. എഴുപത്തി ഒമ്പതാമത്തെ ശ്ലോകം suvarṇavarṇō hēmāṁgō വരാംഗശ്ചന്ദനാംഗദീ വീരഹാ വിഷമഃ ശൂന്യോ ഘൃതാശീരചലശ്ചലഃ. Suvarṇavarṇō hēmāṁgō വരാംഗശ്ചന്ദനാംഗദീ വീരഹാ വിഷമഃ ശൂന്യോ ഘൃതാശീരചലശ്ചലഃ. ഈ ഒരു ശ്ലോകത്തിൽ സുവർണവർണഃ ഹേമാംഗഃ വരാംഗഃ ചന്ദനാംഗദീ വീരഹ വിഷമഃ ശൂന്യഃ ഘൃതാശീഃ അചലഃ ചലഃ, ഇങ്ങനെ പത്ത് പേരുകളാ ഉള്ളത്. അവയിലാദ്യം സുവർണവർണഃ, സുവർണ വർണ്ണത്തോടു കൂടിയവൻ, സുവർണത്തിന്റെ സ്വർണത്തിന്റെ പ്രകാശപൂർണമായ വർണ്ണത്തോടു കൂടിയവൻ, ശോഭായുക്തൻ എന്നർത്ഥം പറയാം, സൗവർണൻ എന്ന് പറയാം. രുക്മവർണം എന്ന് ശ്രുതി തന്നെ പരം സത്യത്തെ ധ്യാന സൗകര്യത്തിന് അല്ലെങ്കിൽ ധാരണാ സൗകര്യത്തിന് പറയുന്ന മന്ത്രമുണ്ട്. സ്വർണത്തിന്റെ വർണ്ണത്തോടൊത്തവൻ എന്ന്, രുക്മവർണം.
ആണ് ഇവിടെ സുവർണവർണ. ഭാഷ്യകാരൻ പറയുന്നു, സുവർണസ്യ ഇവ വർണ്ണഃ അസ്യ ഇതി സുവർണവർണഃ. സുവർണത്തിൻ്റേതെന്ന പോലെ വർണ്ണത്തോടു കൂടിയവൻ സുവർണവർണഃ. യഥാ പശ്യ പശ്യതേ രുക്മവർണം ഇതി ശ്രുതേഹേ. എപ്പോഴാണോ കാണുന്നവൻ വിദ്വാൻ സൗവർണമായ വർണ്ണത്തെ കാണുന്നത് എന്ന് ശ്രുതിയുണ്ട്. സുവർണവർണഃ. ഹേമാംഗഃ, ഹേമാംഗഃ ഹേമത്തിന് സമമായ അംഗങ്ങളോട് കൂടിയവൻ ഹേമാംഗഃ. ഹേമം സ്വർണം. അപ്പൊ സ്വർണതുല്യങ്ങളായ ശോഭായുക്തങ്ങളായ അംഗങ്ങളോട് അവയവങ്ങളോട് കൂടിയവൻ ആരോ അവൻ ഹേമാംഗഃ. അഥവാ അംഗങ്ങളിൽ ഹേമത്തെ ധരിച്ചിരിക്കുന്നവൻ, സ്വർണനിർമ്മിതങ്ങളായ ആഭരണങ്ങളെ ധരിച്ചിരിക്കുന്നവൻ ഹേമാംഗഃ. ആരുടെ അംഗമായി ഹേമം വന്നുവോ അവൻ ഹേമാംഗഃ. ഇത് പറയുന്ന സമയത്ത് ആദ്യം തന്നെ ജലത്തെ സൃഷ്ടിച്ചതായിട്ടും ആ ജലത്തിലേക്ക് തൻ്റെ രേതസ്സിനെ സന്നിവേശിപ്പിച്ചതായും അത് സ്വർണമായി തീർന്നതും ശ്രുതി പറയുന്നുണ്ട്. ഹിരണ്യഗർഭാശയം എന്ന ആശയത്തെ വിശദീകരിച്ചിട്ട് സമ്പൂർണ്ണ സമഷ്ടി പ്രപഞ്ചത്തിൻ്റെയും സൂക്ഷ്മഭാവമാണ് ഹിരണ്യഗർഭം. ആ ഹിരണ്യഗർഭം ഭഗവാനിൽ നിന്ന് ആരംഭിച്ചു. അപ്പൊ ഹിരണ്യമായിരിക്കുന്ന സൗവർണമായിരിക്കുന്ന അംഗങ്ങളോട് കൂടിയവൻ ഹിരണ്യഗർഭൻ എന്നർത്ഥം. അങ്ങനെ വിവിധ തലത്തിൽ നമുക്ക് അർത്ഥം കാണാം ഹേമാംഗഹ എന്നുള്ളത്. ഹേം ഹേമ ഇവ ഹേമേവ അംഗം വപുരസ്യ ഇതി ഹേമാംഗഹ. ഹേമം പോലെ അംഗത്തോട് കൂടിയവൻ ഹേമാംഗൻ. ഏഷോ അന്തരാദിത്യേ ഹിരൺമയ പുരുഷഃ ഇതി ശ്രുതേഹേ. ഹിരൺമയനായ പുരുഷൻ സൂര്യമണ്ഡലസ്ഥിതനായിരിക്കുന്നു എന്ന് ശ്രുതിയുണ്ട്. അങ്ങനെ ഹേമാംഗഹ. വരാംഗഹ, വരാംഗഹ വരമായ ശ്രേഷ്ഠങ്ങളായ അംഗങ്ങളോട് കൂടിയവൻ. അംഗങ്ങൾ അവയവങ്ങൾ. അപ്പൊ അതീവ ശ്രേഷ്ഠങ്ങളായ ലക്ഷണയുക്തങ്ങളായ സുന്ദരങ്ങളായ ആകർഷണീയങ്ങളായ അംഗങ്ങളോട് കൂടിയവനാരോ അവൻ വരാംഗഹ.
ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, വരാണി ശോഭനാനി അംഗാനി അസ്യ ഇതി വരാംഗഹ. വരങ്ങളായ ശോഭനങ്ങളായ മനോഹരങ്ങളായ അംഗങ്ങളോട് കൂടിയവൻ വരാംഗഹ. ചന്ദനാംഗതി. ചന്ദനാംഗതി എന്ന് പറയുമ്പോൾ ചന്ദനത്തിന്റെ അംഗദത്തെ ധരിച്ചവൻ എന്നാണ് വാച്യമായിട്ട് പറയേണ്ടത്. അംഗദം തോൾവള. അപ്പൊ ചന്ദനം കൊണ്ടുണ്ടാക്കിയ തോൾവളയെ ധരിച്ചവൻ. അത്തരമൊരു ഒരു രൂപസങ്കല്പം നമുക്ക് ശാസ്ത്രങ്ങളിൽ എവിടെയും കാണാൻ കഴിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്നാണെങ്കിൽ, ചന്ദനങ്ങളെ കൊണ്ടും അംഗദങ്ങളെ കൊണ്ടും അലങ്കൃതനായവൻ എന്ന് പറയേണ്ടി വരും. അപ്പൊ വിവിധ തരം ചന്ദന ലേപനങ്ങളെ കൊണ്ട്, അതുപോലെ അംഗദങ്ങളെ കൊണ്ട്, അംഗദം തോൾവള, തോൾവളകളെ കൊണ്ട്, അത് സ്വർണം രത്നം തുടങ്ങി രത്നത്താൽ അലങ്കരിക്കപ്പെട്ട തോൾവളയാവാം, പക്ഷെ സ്വവർണമാണ്. അവയെ ധരിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ചന്ദനത്താലും അംഗദത്താലും ശോഭിക്കുന്നവൻ ചന്ദനാംഗതി എന്നെടുക്കണം. അല്ലാതെ ചന്ദനം കൊണ്ടുണ്ടാക്കിയ തോൾവള ധരിച്ചവൻ എന്ന അർത്ഥം എടുക്കുക വിഷമുണ്ട്. ഭഗവാൻ ഭാഷ്യകാരൻ പറഞ്ഞു തരുന്നു, ചന്ദനൈഹി ആഹ്ലാദനൈഹി അംഗദൈഹി കേയൂരൈഹി ഭൂഷിതഃ ഇതി ചന്ദനാംഗതി. അങ്ങേയറ്റം ആഹ്ലാദിപ്പിക്കുന്ന ചന്ദനങ്ങളെ കൊണ്ടും തോൾവളകളെ കൊണ്ടും അലങ്കൃതനായവനാരോ അവൻ ചന്ദനാംഗതി. വീരഹ, ഇതും വിഷ്ണു സഹസ്രനാമത്തിൽ ആവർത്തിക്കുന്ന നാമമാണ്. വീരഹ, വീരന്മാരെ ഹനിക്കുന്നവൻ, വീരന്മാരെ ഹനിക്കുന്നവൻ. അത്യന്ത ശക്തിശാലികളായ ആസുരിക സ്വഭാവികൾ, അവര് വീരന്മാരാണ്, അല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ജഗത്തിന്റെ ധർമ്മവ്യവസ്ഥയുടെ നാശകാരികളായി തീരുമ്പോൾ അവരെ ഹനിക്കേണ്ടതായി വരുന്നു. അങ്ങനെ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, രാവണൻ തുടങ്ങി അനേക വീരന്മാരെ ഹനിച്ചവനാരോ വിവിധ അവതാര മൂർത്തികളിലൂടെ.
അല്ലെങ്കിൽ മഹാസുരന്മാരെ നിഗ്രഹിച്ച മഹാവിഷ്ണു, ആ അർത്ഥത്തിലെടുക്കാം. വീരന്മാരെ ഹനിക്കുന്നവൻ വീരഹ. ഭഗവാൻ ഭാഷ്യകാരൻ പറയാണ്, ധർമ്മത്രാണായ വീരാൻ അസുരമുഖ്യാൻ ഹന്തീതി വീരഹ. ധർമ്മരക്ഷയ്ക്ക് വേണ്ടി വീരന്മാരായ അസുരമുഖ്യന്മാരെ ഹനിക്കുന്നവനാരോ അവൻ വീരഹ. വിഷമഹ, വിഷമഹ വിഗതഃ സമഹ, സമമില്ലാത്തവൻ, അവന് തുല്യമായി മറ്റൊരാളില്ല, അവന് തുല്യമായി മറ്റൊന്നില്ല. അതുകൊണ്ട് ഈശ്വരൻ വിഷമനാണ്. സർവരിലും സമഭാവത്തിൽ നിവസിക്കുന്നതായതുകൊണ്ട് സമനുമാണ് ഈശ്വരൻ, സമനുമാണ് വിഷമനുമാണ്. അപ്പൊ അവന് തുല്യം മറ്റൊരാളില്ല. നത്വത്സമോസ്ത്യഭ്യധിക കുതോന്യഹ, നിനക്ക് തുല്യനാരുമില്ല, പിന്നെ നിന്നേക്കാൾ മികച്ചവൻ എങ്ങനെ ഉണ്ടാവാനാണ് എന്ന് വിശ്വരൂപ ദർശനത്തിൽ അർജുനൻ അത്ഭുതപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തുല്യമായി മറ്റൊരാളില്ലാത്തവൻ അസമഹ അഥവാ വിഷമഹ എന്നൊക്കെ പറയാം. വിഷമഹ. ഇനി വിശേഷേണ സമഭാവത്തിൽ എല്ലാത്തിലും കുടികൊള്ളുന്നവനും വിഷമനാണ്. വിശേഷേണ സമഭാവത്തിൽ എല്ലാത്തിലും കുടികൊള്ളുന്നവൻ വിഷമഹ, അങ്ങനെ അർത്ഥം പറയാം, തെറ്റെന്ന് പറയാൻ പറ്റില്ല. ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നു, സമഹാനാസ്യ വിദ്യതേ സർവവിലക്ഷണത്വാദിതി വിഷമഹ. സർവവിലക്ഷണമായതുകൊണ്ട് അവന് സമനായി മറ്റൊന്നില്ലാത്ത, അവന് സമനായി മറ്റൊരാളില്ലാത്തവൻ വിഷമഹ. ശൂന്യഹ, ശൂന്യഹ, ശൂന്യൻ എന്ന് പറഞ്ഞാൽ ശൂന്യമായിട്ടൊന്നില്ല. അപ്പൊ ശൂന്യം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഉണ്മ ഒരിക്കലും ഇല്ലാതാകുന്നില്ല, സത്ത എന്നും സത്ത തന്നെയാണ്. അതുകൊണ്ട് ശൂന്യം എന്നൊന്നില്ല, ശൂന്യസ്വരൂപിയാണ് ഈശ്വരൻ എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ നാമരൂപാത്മകമായി വിഭക്തമായിട്ടില്ലാത്ത, ഒരു വിശേഷവുമില്ലാത്ത എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ശൂന്യം പോലുള്ളത് ശൂന്യൻ എന്ന് പറയാം. ആ രീതിയിലേ നമുക്ക് അർത്ഥം പറയാൻ പറ്റുള്ളൂ. ഭാഷ്യകാരൻ പറയുകയാണ് സർവവിശേഷരഹിതത്വാത് ശൂന്യവത് ശൂന്യ. സർവവിശേഷരഹിതനായതുകൊണ്ട് ശൂന്യം പോലുള്ളത് കൊണ്ട് ശൂന്യൻ എന്ന്, ഇവ എന്ന അർത്ഥത്തിൽ ശൂന്യ ഇവ ശൂന്യ, അങ്ങനെ എടുക്കാൻ പറ്റൂ. അല്ലാതെ ശൂന്യ എന്നെടുക്കാൻ പറ്റില്ല. ശൂന്യ ഇവ ശൂന്യ, ശൂന്യനെ പോലുള്ളവൻ ശൂന്യൻ എന്നെടുക്കാനേ പറ്റൂ. ഘൃതാശീ, ഘൃതമായ ആശിസുകളോട് കൂടിയവൻ. ഘൃതമായ എന്ന് പറഞ്ഞാൽ വിഗളിതമായ, ഛിന്ന ഭിന്നമായി ഇല്ലാതായ. അപ്പോ പൂർണ്ണകാമനായതുകൊണ്ട്, ആപ്തകാമനായതുകൊണ്ട് എല്ലാ ആശിസ്സുകളും ആഗ്രഹങ്ങളും ആരിൽ നിന്ന് കൊഴിഞ്ഞു പോയിരിക്കുന്നോ, ഘൃതങ്ങളായിരിക്കുന്നോ അവൻ ഘൃതാശി. അല്ലെങ്കിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ ബാലലീലകളുടെ ഭാഗമായിട്ട് ധാരാളം നെയ്യ് കഴിച്ചവനാരോ അവൻ, നെയ്യ് ഭക്ഷിക്കുന്നവൻ, ഘൃതത്തെ അശനം ചെയ്യുന്നവൻ ഘൃതാശി. അതുമല്ലെങ്കിൽ സർവയജ്ഞങ്ങളിലും ഹോമങ്ങളിലും ഘൃതമാകുന്ന ആജ്യം ആർക്കായിക്കൊണ്ട് സമർപ്പിക്കപ്പെടുന്നുവോ അവൻ ഘൃതാശി, ഘൃതത്തെ അശനം ചെയ്യുന്നവൻ. ഇങ്ങനെ പലതരത്തിൽ അല്ലെങ്കിൽ പല തലങ്ങളിൽ ഘൃതാശി ശബ്ദത്തിന് നമുക്ക് അർത്ഥം പറയാം. ഭാഷ്യകാരൻ പറയുകയാണ് ഘൃതാ വിഗളിത ആശിഷ പ്രാർത്ഥനാഹ അസ്യ ഇതി. വിഗളിതങ്ങളായ കൊഴിഞ്ഞുപോയ പ്രാർത്ഥനകളോട് കൂടിയവൻ, ഒന്നും പ്രാർത്ഥിക്കാത്തവൻ, പൂർണ്ണനായവൻ ഘൃതാശി. അചലഹ, അചലൻ, ചലനരഹിതൻ, സർവവ്യാപി ആയതുകൊണ്ട് ദേശം കൊണ്ടോ കാലം കൊണ്ടോ ചലനമില്ലാത്തവൻ, സ്ഥിരൻ. ഇതിനു മുമ്പ് സ്ഥാണുഹു തുടങ്ങിയ നാമങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. ന സ്വരൂപാത് ന സാമർഥ്യാത് ന ജ്ഞാനാദികാത് ഗുണാത് ചലനം വിദ്യതേ അസ്യ ഇതി അചലഹ. ഭാഷ്യകാരൻ പറയാണ്, സ്വരൂപം കൊണ്ട് ചലനം വരുന്നില്ല, സാമർഥ്യം കൊണ്ട് ചലനം വരുന്നില്ല, ജ്ഞാനാദി ഗുണം കൊണ്ട് ചലനം വരുന്നില്ല. ഒരു പ്രകാരത്തിലും ചലിക്കാതെ തന്റെ സ്ഥായീഭാവത്തിൽ ഏകീഭാവത്തിൽ നിലകൊള്ളുന്നവനാരോ അവൻ അചലഹ. എന്നാൽ തൊട്ടടുത്ത നാമം ചലഹ, സദാ ചലിക്കുന്നവൻ, സദാ ചലിക്കുന്നവൻ. അപ്പൊ സോപാധികമായിട്ട് ചലിക്കുന്നു, നിരുപാധികമായി ചലിക്കുന്നില്ല.
ഇത് ശ്രുതികളിൽ തന്നെ തദ്ദേജതി തന്നൈജതി, അത് ചലിക്കുന്നു അത് ചലിക്കുന്നില്ല എന്നിങ്ങനെ ചേർത്ത് പറഞ്ഞത് ശ്രദ്ധേയമാണ്. ഇപ്പൊ സ്വാഭാവികമായി ചലിക്കുന്നു, നിരുപാധികമായി ചലിക്കുന്നില്ല. സ്വാഭാവികമായി ചലിക്കുന്നതെല്ലാം ഈശ്വരഭാവങ്ങളാണ്, അതുകൊണ്ട് ചലനാണവൻ. അതേ സമയത്ത് സ്വരൂപതയ അചലനുമാണ്. ഭാഷ്യകാരൻ പറയാണ്, വായുരൂപേണ ചലതീതി, വായുവിന്റെ രൂപത്തിൽ ചലിക്കുന്നവനാരോ അവൻ ചലഹ. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ സുവർണവർണഃ, ഹേമാംഗഃ, വരാംഗഃ, ചന്ദനാംഗതി, വീരഹ, വിഷമഃ, ശൂന്യഃ, ഘൃതാശി, അചലഹ, ചലഹ എന്നിങ്ങനെ പത്ത് പേരുകളാണുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.